നിർധന കുടുംബാംഗം ഡോക്ടറായതിന്റെ ആഹ്ലാദത്തിലാണ് അഞ്ചലിലെ ഒരു കുടുംബം. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തു വരുന്ന അഞ്ചൽ പാലമുക്ക് സ്വദേശിനിയായ ശ്രീലതയുടെ ദീർഘനാളത്തെ സ്വപ്നമാണ് മകൾ ഡോക്ടറായതിലൂടെ സഫലമായിരിക്കുന്നത്.
ചേട്ടന്റെ വയറിങ്ങിന് പ്ലംബിങ്ങിന്റെ ജോലിയാണ്. 6 വർഷം മുമ്പ് പുള്ളിക്ക് സ്ട്രോക്ക് വന്ന് പശുവിനെയൊക്കെ വളർത്തിയും നേഴ്സിംഗ് ജോലിയൊക്കെ ചെയ്തും അതിലുള്ള വരുമാനമൊക്കെ കൊണ്ട് ഞങ്ങൾ പഠിപ്പിച്ചു.
മാതാവ് ശ്രീലതയ്ക്ക് ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് പെൺമക്കളിൽ ഒരാളെ ഡോക്ടറാക്കണമെന്ന്. ഈ ആഗ്രഹം സഫലീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് ശ്രീലതയും കുടുംബവും.
എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു എന്റെ മോളൊരു ഡോക്ടറാവണമെന്ന്. അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. മോള് ദൈവാനുഗ്രഹം കൊണ്ട് അതുപോലെ ഒരു ഡോക്ടറായി. അതിൽ വളരെയധികം സന്തോഷം.
ശ്രീലതയുടെ രണ്ടാമത്തെ മകൾ ഹരിതയാണ് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ MBBS പഠനം വിജയകരമായി പൂർത്തിയാക്കിയത്. ഇലക്ട്രീഷ്യൻ തൊഴിലാളിയായ പിതാവ് സുന്ദരേശിന്റെയും അമ്മ ശ്രീലതയുടെയും വരുമാനം മാത്രമാണ് ഈ കുടുംബത്തിനുള്ളത്.
നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് കുട്ടിയെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തത്. പക്ഷേ കുട്ടിയെന്ന് പറഞ്ഞാൽ നല്ല ബ്രില്യന്റായിട്ട് പഠിക്കും. അതുകൊണ്ട് ഞങ്ങൾ അതിന് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുത്തു. അങ്ങനെ ദൈവഭാഗ്യത്തിൽ ഇങ്ങനെയൊക്കെ കിട്ടി. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹത്തിനൊപ്പം ഹരിതയ്ക്കും ഡോക്ടറാകണമെന്നായിരുന്നു ലക്ഷ്യം. പീഡിയാട്രീഷ്യനിൽ ഒന്നാം റാങ്ക് നേടിയാണ് MBBSൽ ഹരിത വിജയിച്ചത്.
അച്ഛന്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു ഞാനൊരു ഡോക്ടറായി കാണണമെന്നുള്ളത്. അത് ആയിത്തീരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവർ സന്തോഷിക്കുന്നതിലൂടെ എനിക്ക് സന്തോഷമുണ്ട്.
കൊല്ലം ജില്ലയിൽ അഞ്ചലിന് സമീപം ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പാലമുക്കെന്ന കൊച്ചു ഗ്രാമത്തിൽ ഇലക്ട്രീഷ്യൻ തൊഴിലാളിയായ സുന്ദരേശിന്റെയും നഴ്സിംഗ് തൊഴിലാളിയായ ശ്രീലതയുടെയും മകൾ ഹരിത MBBS പഠനം പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബത്തോടൊപ്പം നാട്ടുകാരും. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രവർത്തകർ ഹരിതയുടെ വീട്ടിലെത്തി കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരുകയും ഹരിതയെ ആദരിക്കുകയും ചെയ്തു. അധ്യാപികയായ ഹർഷയാണ് ഹരിതയുടെ മൂത്ത സഹോദരി.
എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. എന്നാലും അതിനേക്കാൾ ഉപരി അമ്മയുടെ അച്ഛന്റെ ആഗ്രഹം തന്നെയായിരുന്നു അനിയത്തി ഡോക്ടർ ആകണമെന്നുള്ളത്. അത് കരസ്ഥമാക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
News bureau, Anchal.